എവിടെയാണെന്നോ? MSF അധ്യാപകനെ മുസ്ലിം ലീഗ് അധ്യാപകനെ ചവിട്ടിക്കൊന്ന സംഭവമില്ലേ? സംഭവമില്ലേ? പഴയ പത്രക്കട്ടിങ് എടുക്കാം. എന്താ അത് പറയുമ്പോ?
സാർ,
എൻ്റെ ചോദ്യം അല്ല, ഒരു മിനിറ്റ് സാർ.
Yes
എൻ്റെ ചോദ്യം മന്ത്രി കേട്ട മാതിരിയല്ല എനിക്ക് തോന്നി എണീറ്റപ്പോൾ, അതിന് മുമ്പേ എണീറ്റു. അതുകൊണ്ട് ചോദിക്കുകയാണ്, MSFകാരൊരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു എന്ന് മന്ത്രി പറഞ്ഞു. അതെവിടെയാണെന്ന് പറയണം. ഇല്ലാത്താണെങ്കിൽ അസംബ്ലിൻ്റെ രേഖ കിടക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറയാണ്. അത് എവിടെയെന്നൊന്ന് പറയണം.
yes yes yes.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവും ശ്രീ PK Basheer ഉൾപ്പെടെയുള്ള ആളുകളും ഇതിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ എന്തിനാണ് ഇത്ര ക്ഷുഭിതരായിട്ട് ചാടി എഴുന്നേറ്റെന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം സാർ,
അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ.
കഴിഞ്ഞ ദിവസം ഈ സഭയിൽ ഞാൻ ഇക്കാര്യം പറയുകയും ആ പത്രവാർത്തയും മരിച്ചയാളുടെ ആ ഫോട്ടോയും എല്ലാം ഇവിടെ കാണിക്കുകയും ചെയ്തതാണ്. അന്ന് ആ രേഖയിലുണ്ട്. അന്ന് അനങ്ങാതിരുന്ന ആളുകൾക്ക് ഇപ്പൊ ക്ഷോഭം വരുന്നതിന് എന്താണ് സാർ? ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പേര് പറഞ്ഞു തരാം.
Yes yes yes.
അല്ല, അങ്ങ് വളരെ സതുദ്ദേശത്തിൽ ചോദിച്ചതാണെന്ന് മനസ്സിലായി. ചവിട്ടിക്കൊന്ന അധ്യാപകന്റെ പേര് സഗസ്റ്റിൻ.
ധനമന്ത്രി knbalagopal നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാറില്ല. അദ്ദേഹം kerala ത്തിന്റെ ധനസ്ഥിതി പറയും. ഏത് പ്രശ്നത്തിലാണോ സംസാരിക്കുന്നത് എങ്കിൽ ആ പ്രശ്നത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ടാണ് സംസാരിക്കുക പതിവായി. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുക തന്നെയായിരുന്നു. SFIക്കെതിരെ, SFI നേതാക്കൾക്കെതിരെ വ്യക്തിപരമായും സംഘടനയ്ക്കെതിരെയും നടക്കുന്ന കള്ളപ്രചാരണമുണ്ട്, വ്യാജ വാർത്തകളുണ്ട്. അത് എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. അദ്ദേഹം പറഞ്ഞു, ഞാൻ SFIയുടെ നേതാവായിരുന്നു, ഞാൻ DYFIയുടെ നേതാവായിരുന്നു. അന്ന് മുതൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിമാരായി പ്രവർത്തിച്ച് വളർന്നു വന്ന നേതാക്കളുണ്ട്, മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവർ. അദ്ദേഹത്തെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ എത്ര തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത് എന്ന ചോദ്യമാണ് knbalagopal പ്രതിപക്ഷത്തോട് ചോദിച്ചത്. പിന്നീട് അക്രമത്തെക്കുറിച്ച് പറയുന്നു, നിങ്ങളുടെ കൂട്ടരല്ലേ അധ്യാപകനെ ചവിട്ടിക്കൊന്നത്, തെളിവ് വേണോ എന്ന ചോദ്യവും ചോദിച്ചു മന്ത്രി knbalagopal. അതോടുകൂടി പ്രതിപക്ഷം ഇളകി മറിഞ്ഞു. അവസാനം അത് ചെന്നെത്തിയത് വാക്കൌട്ടിലായിരുന്നു. ഏതായാലും പറയേണ്ടത് പറഞ്ഞു വെച്ചു knbalagopal. പഴയ SFI നേതാവിന്റെ ഒരു തിരിച്ചുവരവ് അതാണ് നിയമസഭയിൽ ഇന്ന് കണ്ടത്.
ഇവിടെ PSCയുടെ രാവിലെ കാര്യം പറഞ്ഞു. PSC എന്താ ഈ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് എപ്പോഴും അവമാനിക്കാൻ ശ്രമം. റിയാസ് അല്ല, ഞാൻ പറഞ്ഞ രാവിലത്തെ അല്ല റിയാസ്, ഞാൻ ബന്ധമുണ്ട്. റിയാസിനെ രാവിലെ അതിനകത്ത് നമ്മുടെ മന്ത്രി റിയാസിൻ്റെ പേരും പേര് പറഞ്ഞിട്ട് എന്താ സാർ? അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നേരെ സോഷ്യൽ മീഡിയ പാനല്ലേ സാർ? അപ്പം സോഷ്യൽ മീഡിയ പോലല്ലേ? രാവിലെ ഇവിടെ പരാമർശിച്ച പേരുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വരുന്നതാണ്. ഞാൻ പറയട്ടെ, എനിക്ക് മുഹമ്മദ് റിയാസ് SFI പ്രവർത്തകനായിട്ടാണ് പരിചയം. ഞാൻ SFIയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി ആയിരിക്കും. അന്ന് മുതൽ പ്രവർത്തിക്കുന്നവരല്ലേ ഇവരൊക്കെ ഓരോരുത്തരും. ഞങ്ങളൊക്കെ ഈ സംഘടന പ്രവർത്തിച്ചു വന്ന അവരെ ഓരോരുത്തരെയും ഞാൻ പറഞ്ഞിത് പറയുക, അതല്ലെങ്കിൽ വേറൊരു MLA പറയുക. ഓരോരുത്തരെയും പറയാറുണ്ടല്ലോ, MLA-മാരെയും മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും അകത്തില്ലാത്തവരെയും പുറത്തുള്ളവരെയും പറയുമല്ലോ. ഇങ്ങനെ പറയുന്ന ഒരു രീതി എന്താ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ വസ്തുതയില്ലാതെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും.
ഇപ്പോഴൊന്നും അല്ല, ഇത് പറഞ്ഞതിൻ്റെ ഒക്കെ ആയിക്കോട്ടെ, ഇത് ഞാൻ പറഞ്ഞതാണ്. വിദ്യാർത്ഥി രംഗത്ത് തൊട്ട് പ്രവർത്തിച്ചു വരുന്ന ആളെ ഈ ഒരു കേസിനല്ലല്ലോ, പത്രത്തിൽ വരുന്നുണ്ടല്ലോ വാർത്ത ഇഷ്ടം പോലെ. ഈ ഒരാളുടെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് പറഞ്ഞ് ഒരാളുടെ മാത്രമല്ല, എല്ലാ ആളുകളെ പറ്റിയും പറയുന്നതാണല്ലോ. എന്തൊക്കെയാണ് മോർഫ് ചെയ്ത്, ഞാൻ പറയട്ടെ, മോർഫ് ചെയ്ത് kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഫോട്ടോ മോർഫ് ചെയ്ത് തിരിഞ്ഞു വെച്ചതിൻ്റെ ഒരു പടമായിട്ട് നടത്തുന്നില്ലേ നിങ്ങൾ? നടത്തുന്നില്ലേ? ഇത് ഓരോന്നും നമുക്ക് ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കാര്യം ഞാൻ പറയുന്നത്, നമ്മൾ ഈ കാര്യങ്ങൾ ഇത് ഒന്നോ രണ്ടോ അല്ല, എല്ലാവരെയും നമ്മൾ അങ്ങനെ ഒരു പ്രചരണ രീതിയല്ല വേണ്ടത്. നമുക്ക് ഈ നാട്ടിൽ കാര്യങ്ങളൊക്കെ പറയാം. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രചരണങ്ങൾ, അനാവശ്യ പ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കില്ല. ഈ പറഞ്ഞ ആളുകളെ അവമാനിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ കിട്ടുന്ന ആളുകൾ പിന്നെ നിങ്ങളെ വിശ്വസിക്കുമോ? കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കഥകളുണ്ടാക്കി, ജനങ്ങൾ വിശ്വസിക്കില്ല. നമുക്ക് kerala ത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇങ്ങനെ ഈ ആളുകളെ ഡിഫെയിം ചെയ്യുന്ന തരത്തിലേക്ക് എല്ലാവരെയും, ഇതിപ്പോൾ എല്ലാ പാർട്ടി നേതാക്കന്മാരെയും മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും MLA-മാരെയും എല്ലാം ഇങ്ങനെ അവമാനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വാർത്താ പ്രചരണത്തിൻ്റെ രീതിയുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതൊരു ഞാൻ പറഞ്ഞതുകൊണ്ടല്ല ഇല്ലാതാവും എന്നുള്ളതല്ല. പക്ഷേ ഇത്തരമൊരു രീതിയിൽ ഈ പ്രചരണവും കാര്യങ്ങളും വരുന്ന തരത്തിൽ പോകുന്നു, അത് പൊതുവിൽ നല്ലൊരു കാര്യമല്ല. പിന്നെ വിദ്യാർത്ഥി രംഗത്തെ പറ്റി കാര്യം പറഞ്ഞു. ഞാൻ വിദ്യാർത്ഥി രംഗത്തുനിന്ന് വന്ന SFI പ്രവർത്തകനായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് NSUവിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്, ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഞാൻ SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. ആ സമയം മുതലുള്ള ഞാൻ എന്തായാലും വിദ്യാർത്ഥി രംഗത്ത് എന്താണ് സാർ ഇപ്പോൾ ആസൂത്രിതമായിട്ടല്ലേ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഒരു മുൻകാല SFI പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങളൊക്കെ ഇന്നത്തെ നിലയിലേക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും പ്രവർത്തനത്തിലേക്ക് എത്തിയതിന് ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുള്ളൂ. ഞങ്ങൾ SFI മാത്രമല്ല, അപ്പുറത്തിരിക്കുന്ന മോൻസ് അന്ന് ഞങ്ങൾ ഒരുമിച്ച് നിരാഹാരം കിടന്നു. അദ്ദേഹം KSCയുടെ അന്ന് KSCയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. സാർ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്നെല്ലാം പറയുന്നതിന് അതിനൊരു വലിയ വിലയും മാതൃകയുണ്ട്. ഇതിപ്പോ എല്ലാ കാര്യത്തിനും SFIക്കാർ SFI ഞങ്ങൾ ഓരോന്നും കോളേജ് ഒന്നും വിദ്യാർത്ഥികളുടെ കാര്യം, അധ്യാപകരുടെ കാര്യം അങ്ങനെ അവമാനിക്കുന്ന തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറില്ല. പക്ഷെ ഇവിടെ പറഞ്ഞല്ലോ സഖാക്കൾ, ഞങ്ങളുടെ ഒരുമിച്ച് SFIയിലുണ്ടായിരുന്നവർ എത്ര പേരെ kerala ത്തിൽ കൊല ചെയ്തു? എത്ര പേരെ നിങ്ങൾ കൊല ചെയ്തു? SFI പ്രവർത്തകരല്ലേ? ഒരു KSUക്കാരനെങ്കിലും കൊലപ്പെടുത്തിയ കേസുണ്ടോ? KSUക്കാർ കാമ്പസുകളിൽ മരിച്ച സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ പരസ്പര സംഘർഷം ഉണ്ടായിട്ട്, പേരെല്ലാം ഞാൻ പറയുന്നില്ല, പരസ്പര സംഘർഷം ഉണ്ടായിട്ട് ഉള്ള സംഭവങ്ങളാണല്ലോ ഉള്ളത്. എവിടെയാണെന്നോ MSFകാരൻ അധ്യാപകനെ മുസ്ലിം ലീഗ് അധ്യാപകനെ ചവിട്ടിക്കൊന്ന സംഭവമില്ലേ? സംഭവമില്ലേ? പഴയ പത്രക്കട്ടിങ് എടുക്കാം. എന്താ അത് പറയുമ്പോ ഇതൊക്കെ ഉണ്ടല്ലോ. ഇത്
Please, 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 please. Please, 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 please. Shri Basheer, please, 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 please. അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങ് കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, പ്ലീസ്.
ഞാൻ ക്ലിയറായി പറയാം. ബഷീർ, ബഹുമാനപ്പെട്ട ബഷീർ, KSU പ്രവർത്തകനായ മട്ടന്നൂർ പഴശ്ശിരാജ കോളേജിൽ കൊല ചെയ്യപ്പെട്ട KSUവിന്റെ മാഗസിൻ സെന്ററായ ബഷീർ, മാഗസിൻ സെന്ററാ ആരാ കൊലപ്പെടുത്തിയെന്ന് അന്വേഷിച്ചാൽ മതി KSUവിനെ. അപ്പോ ഇത്തരം സംഗതികളൊക്കെ ഉണ്ട്. ഇത്തരം പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ആര് വിദ്യാർത്ഥികളായാലും വിദ്യാർത്ഥി സംഘടന ആയാലും
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Yes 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 yes
സാറേ,
yes
MSFകാർ ഒരാളെ ചവിട്ടിക്കൊന്നു പറഞ്ഞു. അത് എവിടെയാണ്? അവിടെ എവിടെയാണ് അധ്യാപകനെ ചവിട്ടിക്കൊന്നത്?
അധ്യാപകൻ
എവിടെയാണെന്നൊന്ന് മന്ത്രി ഒന്ന് പറഞ്ഞാൽ ഈ അസംബ്ലിയിലെ രേഖയെ കിടക്കും. അതാ ബുദ്ധിമുട്ട്.
yes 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 yes
അല്ലല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ലല്ലോ. അല്ല, അതെങ്ങനെ ഞാൻ അതിനുള്ള മറുപടിയാണ് പറയുന്നത്.
ധനകാര്യ മന്ത്രിയോട്
yes yes
അല്ലല്ല, ഒരു മിനിറ്റ്.
മറുപടി.
ബഹുമാന യെസ് യെസ് മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
സാർ,
എൻ്റെ ചോദ്യം, അല്ല ഒരു മിനിറ്റ് സാർ.
Yes
എൻ്റെ ചോദ്യം മന്ത്രി കേട്ട മാതിരിയല്ല എനിക്ക് തോന്നി എണീറ്റപ്പോൾ, അതിന് മുമ്പേ എണീറ്റു. അതുകൊണ്ട് ചോദിക്കുകയാണ്, MSFകാരൊരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു എന്ന് മന്ത്രി പറഞ്ഞു. അതെവിടെയാണെന്ന് പറയണം. ഇല്ലാത്താണെങ്കിൽ അസംബ്ലിൻ്റെ രേഖ കിടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പറയാണ്, അത് എവിടെയാണെന്നൊന്ന് പറയണം.
യെസ് yes yes
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവും ശ്രീ PK Basheer ഉൾപ്പെടെയുള്ള ആളുകളും ഇതിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ എന്തിനാണ് ഇത്ര ക്ഷുഭിതരായിട്ട് ചാടി എഴുന്നേറ്റെന്ന് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം സാർ,
അവര് കംപ്ലീറ്റ് ചെയ്യട്ടെ.
കഴിഞ്ഞ ദിവസം ഈ സഭയിൽ ഞാൻ ഇക്കാര്യം പറയുകയും ആ പത്രവാർത്തയും മരിച്ചയാളുടെ ആ ഫോട്ടോയും എല്ലാം ഇവിടെ കാണിക്കുകയും ചെയ്തതാണ്. അന്ന് ആ രേഖയിലുണ്ട്. അന്ന് അനങ്ങാതിരുന്ന ആളുകൾക്ക് ഇപ്പൊ ക്ഷോഭം വരുന്നതിന് എന്താണ് സാർ? ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ പേര് പറഞ്ഞു തരാം.
Yes yes yes
അല്ല, അങ്ങ് വളരെ സതുദ്ദേശത്തിൽ ചോദിച്ചതാണെന്ന് മനസ്സിലായി. ചവിട്ടിക്കൊന്ന അധ്യാപകന്റെ പേര് Augustine. Cluster മീറ്റിംഗിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ക്ലസ്റ്റർ മീറ്റിംഗിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങ് ചോദിച്ചതിനല്ലേ മറുപടി പറഞ്ഞത്?
please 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 please.
ചോദിച്ചതിനല്ലേ മറുപടി പറഞ്ഞത്?
Yes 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 yes. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ PK Basheer അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 yes
sir ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല.
yes
ഈ വസ്തുതകൾ പറയാൻ നിർബന്ധിതമാക്കിയതാണ് sir. Sir.
yes yes yes.
Sir sir
പ്രതിപക്ഷ വന്നാൽ അങ്ങോട്ട് ഇരിക്കാൻ പറ അംഗങ്ങളോട്. എന്നാ mic എല്ലാവരോടും ഇരിക്കാൻ പറ.
sir sir
please please തരാം. ആദ്യം നിങ്ങളെ ബെഞ്ചിനോട് ഇരിക്കാൻ പറ അവിടെ പ്ലീസ്.
ഒരു അടിസ്ഥാനവും ഇല്ലാതെ MSFകാർ ഒരു അധ്യാപകനെ ചവിട്ടിക്കൊന്നു എന്ന് ഒരു ധനകാര്യമന്ത്രി ഈ നിയമസഭയിൽ പറയുകയാണ്. ഒരു അടിസ്ഥാനമില്ല, ഒരു തെളിവുകളുടെ പിൻബലമില്ല. ഇത് പറഞ്ഞ ധനകാര്യമന്ത്രിക്ക് ആര് മരിച്ചുവെന്നോ ആര് ചവിട്ടിക്കൊന്നോ ഒന്നും ഒരു പിടിയില്ല. സാർ, ഇത് ഈ നിയമസഭയിൽ ഗുരുതരമായ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിക്കാൻ ഈ നിയമസഭാ വേദിയെ കളങ്കപ്പെടുത്തിയാണ് ധനകാര്യമന്ത്രി ചെയ്തത്. സാർ, ഞങ്ങളിതിൽ അതിശക്തിയായി പ്രതിഷേധിക്കുന്നു. ഇത് രേഖകളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സാർ ഞങ്ങൾ വോക്കൗട്ട് ചെയ്യാം.
യെസ്,
ഞാൻ പറഞ്ഞത് തീർക്കാല്ലേ സാർ? ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യം അത് തന്നെ ആവർത്തിക്കുകയാണ്.
മിനിസ്റ്റർ പറയട്ടേന്ന്, മിനിസ്റ്റർ പറയട്ടേന്ന്, മിനിസ്റ്റർ പറയട്ടെ.
ആ പത്രവും പത്രക്കട്ടിങ്ങും വാർത്തകളും ഒക്കെ ഉണ്ട്. എന്തായാലും രാഷ്ട്രീയമായിട്ട് അവർക്ക് ഇത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അന്ന് ആ പറഞ്ഞ കാര്യങ്ങളാണ് സാർ ഞാൻ പറഞ്ഞത്. നമ്മളിവിടെ ആവശ്യമില്ലാത്ത രാഷ്ട്രീയ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിദ്യാർത്ഥി രംഗത്തുൾപ്പെടെ ഇല്ലാത്ത കഥകൾ സൃഷ്ടിക്കുകയാണ് സാർ. ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സർവകലാശാലകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയായി SFI ഇന്ന് നിൽക്കുന്നുണ്ട്.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യും. Yes yes.
അത് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അത്തരം കാര്യങ്ങളെല്ലാം ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.